നമ്മുടെ ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ഒത്തുചേരുന്ന ഒരു തിരുനാളാണ്.
കുറേ പേര് വരാറുണ്ട്.
ഒരു നാനാജാതി മതസ്ഥരും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ തോപ്രാംകുടി പള്ളിയിലെ പെരുന്നാളിന്. അപ്പൊ അതിൻ്റെതായ ഒരുക്കങ്ങളും ഇവിടെ ഉണ്ട്. ഒരുക്കങ്ങളും പറഞ്ഞാൽ ഗംഭീര ഒരുക്കമായിരിക്കും കേട്ടോ. അതായത് വെടിച്ചില്ല ഒരുക്കമായിരിക്കും. നമുക്ക്
ഗാനമേളയൊക്കെ ഉണ്ട്.
ഉമ്മ കൊടുത്തേ.
ഓ,
ഓ ഉമ്മ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി കാഴ്ച കാണിക്കാം. അടിപൊളി കാഴ്ച തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ തോപ്രാംകുടി പള്ളി പെരുന്നാൾ, അതായത് ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ തിരുനാൾ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ നിങ്ങൾ ഈ കാണാൻ വേണ്ടി പോകുന്നത്. അതായത് ഇടുക്കിയിലെ ഏറ്റവും വലിയൊരു തിരുനാളെന്ന് വേണേൽ പറയാം. അത്രയ്ക്കും ഗംഭീരമായിട്ട് കൊണ്ടാടുന്നൊരു തിരുനാളാണ് നമ്മുടെ തോപ്രാംകുടി ഇടവക ദേവാലയത്തിലേത്. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടക്കം മാത്രം, അതായത് ഇന്ന് ബുധനാഴ്ച ആയിട്ടുള്ളൂ, വെള്ളിയാഴ്ചയാണ് നമ്മുടെ പെരുന്നാൾ തുടങ്ങുന്നത്.
കടകളൊക്കെ വരാൻ തുടങ്ങി.
അതിനു മുമ്പ് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് അടുക്കി കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കുറെ ദിവസം കൂടിയാണ് ഇവരെ വീഡിയോയിൽ കാണിക്കുന്നത് അല്ലേ?
അതെ. അപ്പൊ നമ്മൾ തോപ്രാംകുടി പോയി സാധനങ്ങളൊക്കെ മേടിച്ച് കേറി വരുമ്പോ ഇതാ നമ്മുടെ പള്ളി നല്ല
അതെ അതെ, ഇവിടെ വന്ന് നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ഓർത്താണ് നമ്മൾ അങ്ങോട്ട് പോയപ്പോ തന്നെ അല്ലേ?
അടിപൊളിയാ അലങ്കരിച്ചിരിക്കുന്നു.
അതെ അതെ, എന്നെ രസമല്ലേ കാണാനായിട്ട്.
അതെ, ഇത് തുടക്കം മാത്രമാണ്, ഇനിയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
തുടക്കം തുടങ്ങിയിട്ടില്ല,
തുടക്കത്തിൽ ഇതാണെങ്കിൽ, അതെ, തുടക്കത്തിൽ ഇതാണെങ്കിൽ അവസാനിക്കുമ്പോ എന്തായിരിക്കും?
നമ്മൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ, പറഞ്ഞറിയിക്കണം.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണം. ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നപ്പോൾ ഒരാൾക്ക് ഇറങ്ങി കാണണമെന്ന് പറഞ്ഞ് ആദ്യ കുഞ്ഞ് വഴക്കുണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയിൽ ഒന്നും ആയിട്ടില്ല, എല്ലാം തുടങ്ങുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇവരുടെ ജലദോഷം പനിയൊക്കെ എന്തായെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നീ കഴിഞ്ഞ ദിവസം കുറഞ്ഞു, അതുപോലെ തന്നെ മൂക്കിക്കടെ ബ്ലഡ് വന്നൊക്കെ എല്ലാം പോയി.
കുറഞ്ഞു കുറഞ്ഞു നല്ല പോലെ കുറഞ്ഞു, എല്ലാം പോയി.
വേണ്ട താഴേക്കൊക്കെ നമ്മുടെ പള്ളിയുടെ ഇതൊന്നും അല്ല, തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് ബുധനാഴ്ചയാണ്, നമ്മൾ രാത്രിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഇനിയുണ്ട് ഒരു ദിവസം, 2 ദിവസം ഉണ്ട് ശരിക്കും പറഞ്ഞ.
ഒരു 2 ദിവസം ഉണ്ട്. ഇതുണ്ടോ പള്ളിയുടെ ഇതുണ്ടോ പന്തലിടുന്ന പോലെ ഉണ്ടോ? മേലെ പന്തലിടുന്ന പോലെ മറ്റേ സാധനം കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
ഇതുണ്ടോ? അത് മൊത്തമാ, ഒരിടത്ത് മാത്രമല്ല, മൊത്തം കയറ് വലിച്ചേക്കുന്നുണ്ടോ?
ആണോ? ആ, ശരിയാണല്ലോ.
കണ്ടോ? അതെല്ലാം സെറ്റായി കഴിയുമ്പോൾ ഒന്ന് കാണേണ്ട കാഴ്ചയായിരിക്കും കേട്ടോ.
അവിടെ എന്തോ കടയൊക്കെ ഉണ്ടല്ലോ. പറഞ്ഞോ.
ഹായ്, അപ്പൊ ഞങ്ങൾ തിരിച്ച് പള്ളിക്ക് കയറി വന്നു കേട്ടോ. ഇത്രയും കുറെ ദിവസം കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുന്നത്.
എല്ലാവരും ഇല്ലട്ടോ, ഞങ്ങള് രണ്ടുപേരും 3 പേരും ഉള്ളു.
അല്ല, നിന്നെ സാധാരണ എല്ലാ ദിവസവും വീഡിയോ കാണുന്നല്ലേ?
ആ ആ, അങ്ങനെ.
ആ, അത്രയും ദിവസമായിട്ട് ഞാൻ തന്നെ വീഡിയോ എടുത്തോണ്ടിരുന്നത്. അപ്പൊ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്.
അതെ അതെ അതെ. ആണോ?
പിന്നെ നിന്നെ നിന്നെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷ, നിന്നോടുള്ള സ്നേഹമുണ്ടല്ലോ നിനക്ക്, നിന്നെ എത്രമാത്രം ആൾക്കാർ ഇഷ്ടപ്പെടുന്നു നീ അറിയുന്നുണ്ടോ?
എന്നെയൊക്കെ ആര് ചോദിക്കാൻ, ആർക്കറിയാം, ചുമ്മാ പറയും, ആരും ചോദിച്ചിട്ടുണ്ടാവില്ല.
അല്ലേ?
ഞാൻ എന്റെ ഇത് പറയാം, 2-3 ദിവസമായിട്ട് ഭയങ്കര കിടപ്പിലായിരുന്നു. കിടപ്പിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ജലദോഷവും തലവേദനയും ഒക്കെയായിരുന്നു. തൊണ്ടവേദനയും ചെവി വേദന സഹിക്കാൻ പറ്റത്തില്ല. നടുവിന് ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം എന്തായാലും എല്ലാം കുറഞ്ഞിട്ടുണ്ട്. നടുവിന് ചെറിയ വേദനയുണ്ട്, ജലദോഷമൊക്കെ കുറഞ്ഞു. പിന്നെ രണ്ട് ദിവസമായിട്ട് അന്നക്കുട്ടി തീരെ ഉറക്കമില്ല, ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെതായ ഒരു ക്ഷീണമല്ല ഒഴിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അതെ, വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അതെ അതെ.
പിന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു, തോപ്രാംകുടി പള്ളി പെരുന്നാൾ കൂടാൻ പറ്റുമോ കൂടാൻ പറ്റുമോ എന്ന്.
അയ്യോ, അതാണ് കാരണം. ഒരുപാട് നാള് കാത്തിരുന്നത് തന്നെയല്ല, നമ്മളങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾക്കോ പരിപാടികൾക്കോ ഒന്നും പോകുന്നില്ല.
അല്ല, ഇടവക പള്ളി പെരുന്നാൾ കൂടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇതാണല്ലോ.
എല്ലാത്തിനും. അതെ
എത്രയോ പേർക്ക് കൂടാൻ പറ്റാത്തതുണ്ട് കേട്ടോ, വിദേശത്തുള്ളവർക്കും
അതെ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവക പള്ളി പെരുന്നാൾ എന്താ പറയുക, ഒരു പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ഒത്തുചേരുന്ന ഒരു തിരുനാളാണ്.
കുറേ പേര് വരാറുണ്ട്, അടുത്തുള്ളവരും.
അതെ, അടുത്തുള്ള ഇടവകകള്, അതെ, അടുത്തുള്ള ഒരുപാട് ഇടവക പള്ളികൾ, ചുറ്റുവട്ടത്ത് ഒരുപാട് പള്ളികളുണ്ട്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു പെരുന്നാളും, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വിശേഷം.
ഒന്നാമത് ഇടവകക്കാർ ഇഷ്ടം പോലെ പേരുണ്ട്. അതിൻ്റെ
വലിയ വലിയ ഇടവകയാണ് കേട്ടോ നമ്മുടെ തോപ്രാംകുടി.
കൂടെ ബാക്കി ഇടവകയിൽ നിന്നുള്ള ആൾക്കാരും കൂടെ വരുമ്പോഴേക്കും കുറേ ആൾക്കാരാവും. പിന്നെ ഇടവക ജനങ്ങൾ മാത്രമല്ല, ഇടവക എന്ന് പറയുമ്പോൾ പിന്നെ ക്രിസ്ത്യൻസ് മാത്രമല്ല, എല്ലാ
എല്ലാവരും നാനാജാതി മതസ്ഥരും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ തോപ്രാംകുടി പള്ളിയിലെ പെരുന്നാളിന്. അപ്പൊ അതിൻ്റെതായ ഒരുക്കങ്ങളും ഇവിടെ ഉണ്ട്. ഒരുക്കങ്ങളും പറഞ്ഞാൽ ഗംഭീര ഒരുക്കമായിരിക്കും കേട്ടോ. അതായത് വെടിച്ചില്ല ഒരുക്കമായിരിക്കും നമുക്ക് അതെ,
ഗാനമേളയൊക്കെ ഉണ്ട്. പിന്നെ വാദ്യമേളങ്ങൾ, അങ്ങനെ ഇഷ്ടം പോലെ പരിപാടികളുണ്ട്.
ഒരുപാട് പരിപാടികൾ. വെള്ളി, ശനി, ഞായറാണ് കേട്ടോ. ഞായറാഴ്ച സമാപിക്കും.
ഇതിപ്പോ ബുധനാഴ്ച ആയതേ ഉള്ളൂ.
ഞായറാഴ്ച, അതെ, ബുധനാഴ്ച.
ബുധനാഴ്ച ആയപ്പോ തന്നെ ഇങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പോ എന്തായിരിക്കും എന്ന് അറിയത്തില്ല.
അതെ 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 അതെ, എന്തോരം ചെയ്തു വെക്കാനുണ്ടാവും.
ഇതും കൂടെ കണ്ടപ്പോഴേക്കും ഭയങ്കര ആഗ്രഹമായി വരണം വരണം, മീൻസ് ആഗ്രഹം കൂടി
നമ്മളെ ഇത് കാണുമ്പോൾ അപ്പൊ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടാവും. അപ്പം കൂടെ ഒരു എന്താ പറയുക, കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവരെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ദിവസത്തെ ലൈവായിട്ട് കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ ഇതിപ്പോ ഈ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ.
കാണുമ്പോ.
കാരണം ഒരുപാട് പേർക്ക് കാണാൻ ഇത് നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ നാട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് മാത്രമല്ല കേട്ടോ,
അവർ
അല്ല, അതാ ഞാൻ പറയാൻ വന്നേ. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇല്ലാത്തവരുണ്ടാവുമല്ലോ, വിദേശത്തൊക്കെ ഉള്ളവര്.
പിന്നെ
അവർക്ക് സ്വന്തം ഇടവക പള്ളിപ്പെരുന്നാള് ഇങ്ങനെയൊക്കെ ഒരുക്കങ്ങളെന്ന് കാണാനൊരു അവസരമല്ലേ.
അല്ല, അത് കാണുമ്പോൾ തന്നെ എന്നാ സന്തോഷമായിരിക്കും. നമ്മുടെ സ്ഥലം നമുക്കാണെങ്കിലും വേറെ ഒരാളുടെ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ ആ ഒരു സന്തോഷം എന്താ പറയുക, അനുഭവിക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ബാക്ക് ക്യാമറ ഇട്ട് ഒന്നും കൂടെ വണ്ടി പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഒന്നുകൂടെ കാണിക്കാൻ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ
എന്തായാലും എൻ്റെ ഇടവകയിലെ, അതായത് കോഴിക്കോട് എൻ്റെ ഇടവകയിലെ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞു. അവിടുത്തെ പള്ളിപ്പെരുന്നാൾ എനിക്ക് കൂടാൻ വേണ്ടി പറ്റിയില്ല.
പറ്റിയില്ല.
ഈ മാസം ആദ്യമായിരുന്നു.
എന്താണെന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജനിച്ചു വളർന്ന ഇടവകയിലെ പെരുന്നാളെന്ന് പറയുന്ന എല്ലാവർക്കും ഒരു മനസ്സിനൊരു പ്രത്യേക ഒരു എന്താ പ്രത്യേക അതിനെന്താ പറയുന്ന വാക്ക് അതാണ്.
ഒരു ആനന്ദം, സന്തോഷം. അറിയില്ല.
അത് നമുക്ക്
അത് മാത്രമല്ല, നമ്മള് കാണാത്തവര്, അതായത് നമ്മുടെ കൂടെ പഠിച്ചവര്.
അതെ
ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഇടവക പള്ളി പെരുന്നാൾ കൂടി. അപ്പം എനിക്ക് മനസ്സിലായി, അതായത് നമ്മൾ മാറി ഒരു സ്ഥലത്ത് കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ഇടവകയിൽ പള്ളിപ്പെരുന്നാൾ കൂടുമ്പം നമ്മുടെ കൂടെ പഠിച്ചവർ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് വരുന്ന ഒരു സമയം അതാണ്.
അതെ അതെ.
അല്ലാത്ത ദിവസങ്ങളിലൊന്നും അങ്ങനെ കാണത്തില്ലല്ലോ. അപ്പം നമുക്ക് അവരെയൊക്കെ കാണാൻ പറ്റുക പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഇവിടെ ആയാലും ഇച്ചായൻ്റെ കൂടെ പഠിച്ചവരും കുറേ പേര് അറിയുന്നവരും,
പിന്നെ പിന്നെ ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയല്ലേ. ജനിച്ചപ്പോ തൊട്ട് ഞാൻ എൻ്റെ ഇടവക അതെ കാണുന്നത് മാത്രമല്ല, ഭയങ്കര ഒരു മനസ്സിന് പ്രത്യേക ഒരു എന്തോ ഭയങ്കര മനസ്സിന് നമ്മുടെ വേറൊരു നമ്മൾ ആസ്വദിക്കുന്നത്.
പക്ഷെ ഒന്നിക്കുന്ന ഒരു സമയം ഇതാണ് എല്ലാവരും. അത് നമ്മളിങ്ങനെ പറയില്ല, നമ്മുടെ പള്ളിപ്പെരുന്നാളാ പള്ളിപ്പെരുന്നാളാ എത്ര പേരോട് പറയാവോ,
നമ്മുടെ എല്ലാവരും അങ്ങനെ ആട്ടെ, എല്ലാവരും അവനവൻ്റെ ഇടവക വരുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഇടവക മാത്രമല്ല, അവർ ഓരോരുത്തരുടെ അവരവരുടെ ഹിന്ദുക്കളാണ് അവരുടെ ഉത്സവങ്ങൾ, മുസ്ലിംസാണ് അവരുടെ ഇത്, ഓരോ നാനാജാതി മതസ്ഥരും അവർക്കുണ്ടാവുന്ന അവരുടെ നാട്ടിലെ അവരുടെ സ്വന്തം ജനിച്ച് വളർന്നിടത്തെ ആ ഒരു പരിപാടിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു മാനസിക സന്തോഷം തരുന്ന ഭയങ്കര പ്രത്യേക ഒരു മാനസിക സന്തോഷമായിരിക്കും.
എല്ലാവരും പറയേണ്ടവരോടൊക്കെ പറയും. അന്നക്കുട്ടിക്ക് ഒരു ദിവസം, അതെ, അന്നക്കുട്ടിക്ക് ഒരു ദിവസം പനിയായിരുന്നു.
ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരിക്കും ഭയങ്കര.
അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, കാരണം പെരുന്നാൾ രാത്രിയാണല്ലോ നടക്കുന്നത്, അപ്പം ഭയങ്കര തണുപ്പാണ് ഇവിടെ. അപ്പം തണുപ്പത്ത് അവളെയും കൊണ്ട് വന്നിട്ടുണ്ട് പനി കൂടുമല്ലോ എന്നൊക്കെ വിചാരിച്ചു.
വൈകുന്നേരം പ്രത്യേകിച്ച് ഈ സമയം നല്ല തണുപ്പാണ്. നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് തുറന്ന് പുറത്തിറങ്ങിയാൽ നല്ല തണുപ്പാ.
അപ്പം ഞാനങ്ങനെ വിചാരിച്ചു, എന്തായാലും ഭാഗ്യത്തിന് പനിയൊക്കെ കുറഞ്ഞു, എൻ്റെ ആയാലും കുറഞ്ഞു, പ്രത്യേകിച്ച് ആദ്യക്കുട്ടനായാലും പ്രശ്നങ്ങളൊന്നും ഇല്ല ഇതുവരെ.
നിലവിലില്ല. അതെ അതെ ദൈവമേ, അതെ
അതെ, നിലവിൽ ഇല്ല ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഒരു പ്രതീക്ഷ, കൂടാൻ പറ്റുന്നൊരു പ്രതീക്ഷയുണ്ട്.
അതെ
അതൊക്കെയാണ്. പിന്നെ ഞങ്ങൾ പാല് മേടിക്കാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങിയതാണ്. പാല് മേടിക്കാനായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അന്നക്കുട്ടീനെ ഉറക്കി കിടത്തിയിട്ട് വന്നതാണ്. അവളിപ്പം മിക്കവാറും എണീറ്റിട്ടുണ്ടാകും.
അതെ
ഇനി അത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളല്ലേ.
അതെ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കുക, നമ്മുടെ വിശേഷങ്ങൾ പറയുക, ഇവരെ ഒന്ന് വീഡിയോയിൽ കാണിക്കുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ദിവസം കൂടി കാണണമെന്ന് ഒരുപാട് പേര് പ്രാർത്ഥിച്ചവരുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട്.
Thank you, thank you. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാവർക്കും നന്ദി.
അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് കുറഞ്ഞത്. 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് കുറഞ്ഞു. നടുവേദന ആയാലും ചെറുതായിട്ടുണ്ട്, അത് അവളെ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ആയിരിക്കാം രാത്രിയിൽ. അല്ലാതെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു വേറെന്തോ നടുവിന് പറ്റിയതാന്ന്, കാരണം അതുപോലെ വേദനയായിരുന്നു. പക്ഷേ മിനിഞ്ഞാന്ന് കുറഞ്ഞിട്ട് ഇന്നലെ കൂടിയപ്പോൾ എനിക്ക് തോന്നി അവളെ എടുത്തോണ്ടിരുന്നിട്ടായിരിക്കുമെന്ന്. എന്ന് അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അതുകൊണ്ട് പെട്ടെന്ന് കുറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന കാരണം പെട്ടെന്ന് കുറഞ്ഞു.
അത്രയൊക്കെയുള്ളൂ വിശേഷം.
അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിന് എല്ലാവരും ക്ഷണിക്കുന്നു കേട്ടോ.
നമ്മ ഈ വീഡിയോ അതെ
വരാൻ പറ്റുന്നവർ, നമ്മുടെ വീഡിയോയിൽ കാണുന്നവർക്കൊക്കെ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വരാൻ പറ്റുമെങ്കിൽ വരിക അല്ലേ?
അല്ലാത്തവരൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മുടെ വീഡിയോയിലും കാണാൻ പറ്റുന്നതായിരിക്കും ഇവിടുത്തെ കാഴ്ചകളൊക്കെ.
അതെ അതെ അതെ.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഇതിൻ്റെ മൊത്തം ഒരു വ്യൂ അങ്ങ് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി കാണാം.
ഓക്കെ,
എല്ലാവർക്കും ടാറ്റാ, ബൈ. ആദി ആദി ഉമ്മ കൊടുത്തേ.
ബൈ. ആദി. ഓ.
ഓ.
ഉമ്മ.
നമ്മുടെ പള്ളിപ്പെരുന്നാളിന് നമ്മുടെ പള്ളി ഒരുങ്ങി നിൽക്കുന്നതാട്ടോ ഈ കാണുന്നത്. ഓക്കെ,
എന്നാ രസമല്ലേ തിരുനാൾ. ഒരു സൈഡിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ, അത് പിന്നെ കാണിക്കാം. അവിടെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ കെട്ടായി പോകും.
കടകള് സെറ്റായില്ല.
അന്ന് അത് സെറ്റായില്ല. ഒന്നും അല്ല കേട്ടോ, ഇതൊന്നും അല്ല, ആരും ഇതൊന്നും കണ്ട്
ഇതൊന്നും ആന്ന് വിചാരിക്കരുത്.
വിചാരിക്കരുത്. നമ്മുടെ മാവ് കണ്ടോ, മാവ് നിറഞ്ഞു നിൽക്കുന്നു. ഇതുണ്ട് മാങ്ങ
ഇവിടെ എന്തോ എഴുതി. ഇവിടെ കൊറേ എടുത്ത് തിരുനാൾ തിരുനാൾ എഴുതി ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
എഴുതിയിട്ടുണ്ടല്ലേ. ഇവിടെ നോക്കിയടി, മാവ് കാണിച്ച്.
മാവ് കാണിക്കാം, പൊക്കോ പൊക്കോ.
അപ്പൊ അടുത്ത് വന്നാൽ കാണാൻ കിട്ടിയല്ലോ, അതുകൊണ്ടാ.
നമ്മുടെ മാവ് ചെറുതാക്കി കാണിക്കാം. ഇതാട്ടോ നമ്മുടെ മാവ്.
അതെ, മാവ് വലുതാക്കി അടുത്ത് വന്നു.
മാവിന് നിറച്ചും മാങ്ങയല്ല, നക്ഷത്രം.
അയ്യോ,
ഇതാ ഇവിടെ എന്തോ പന്തല് പോലെ കിട്ടുന്നുണ്ട്, നിറച്ചിട്ടിട്ടില്ല. ഇതാ അവിടെ ഒരു ഒരു
അതെ അതെ. എന്നാ?
ഒരു മരത്തിന് തീ പിടിച്ചു.